നമസ്കാരം, Malayala Vartha യിലേക്ക് സ്വാഗതം. ഫെംട്യൂൺ കലോത്സവം 2024 സമാപിച്ചു. മഹിളകളുടെ സർഗവസന്തം തീർത്ത് ഫെംട്യൂൺ കലോത്സവം 2024 കണ്ണൂർ താണ മുഴത്തട ഗവൺമെന്റ് യുപി സ്കൂളിൽ പ്രൗഢമായ ചടങ്ങോടെ സമാപിച്ചു.
വീട്ടമ്മമാർ, വിവിധ പ്രൊഫഷണലുകൾ തുടങ്ങിയ ജീവിതത്തിന്റെ വിവിധ മേഖലകളിലുള്ള സ്ത്രീകൾക്ക് സ്വയം വളരാനും ലക്ഷ്യങ്ങൾ നേടാനുമുള്ള സന്തോഷത്തിന്റെ പെണ്ണിടം എന്ന ആശയവുമായി ലൈഫ് ട്യൂണിന് കീഴിൽ പിറവികൊണ്ട വനിതാ കൂട്ടായ്മയാണ് ഫെംട്യൂൺ. ഫെംട്യൂൺ കലാ സാംസ്കാരിക വിഭാഗം സംഘടിപ്പിച്ച പ്രഥമ കലോത്സവം കണ്ണൂർ കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് ഇന്ദിര പ്രേമാനന്ദ് ഉദ്ഘാടനം ചെയ്തു. ഫെംട്യൂൺ ചെയർപേഴ്സൺ ഹസീന പി പി അധ്യക്ഷത വഹിച്ചു. വിവിധ ഹൗസ് ക്യാപ്റ്റന്മാരായ സുബൈദ, അഫീഫ എം, ഫാത്തിമ സലാം എന്നിവർ സംസാരിച്ചു. സാജിദ എം ടി സ്വാഗതവും പറഞ്ഞു. ജംഷീറ ടി കെ നന്ദിയും പറഞ്ഞു. പ്രസംഗം, മാപ്പിളപ്പാട്ട്, ടൈനിങ് ക്ലാസ്, പാട്ടും മുട്ടും, quiz, mono act, live reporting, Oppana, skit തുടങ്ങിയ വിവിധ മത്സരങ്ങൾ അരങ്ങേറി. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി ഗ്രീൻ ഹൗസ് വിന്നേഴ്സും യെല്ലോ ഹൗസ് ഫസ്റ്റ് റണ്ണറപ്പും റെഡ് ഹൗസ് സെക്കൻഡ് റണ്ണറപ്പും കരസ്ഥമാക്കി. വൈകിട്ട് നടന്ന സമാപന സമ്മേളനം ലൈഫ് ട്യൂൺ ഡയറക്ടർ എൻ എം ഷഫീഖ് ഉദ്ഘാടനം ചെയ്തു. ലൈഫ് ട്യൂൺ പ്രോഗ്രാം ഡയറക്ടർ മുഹ്സിൻ ഇരിക്കൂർ motivation speech നടത്തി. കലോത്സവ സംഘാടക സമിതി ചെയർപേഴ്സൺ സൗദ മാണിയാട്ട് അധ്യക്ഷത വഹിച്ചു. ഹസീന പി, സാജിദ എം ടി പി, പി സി ഷക്കീല എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. പ്രോഗ്രാം കൺവീനർ ഷഹനാസ എൻ സ്വാഗതവും കൺവീനർ ആയിഷ യു കെ നന്ദിയും പറഞ്ഞു.